ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. ഈ സ്പ്രെഡിൽ സൺ കാർഡുമുണ്ട്, മൂൺ കാർഡുമുണ്ട്. അതായത് മാസ്കുലിൻ എനർജിയുമുണ്ട്, ഫെമിനൈൻ എനർജിയുമുണ്ട്. നമുക്ക് നോക്കാം ഈ കാർഡ്സ് നമ്മളോട് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കുക. നിങ്ങളുടെ അനാവശ്യ ഭയത്തെ മാറ്റുവാൻ അത് നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ സിറ്റുവേഷനെ കുറിച്ചുള്ള തെറ്റായ ധാരണകൾ മാറ്റുക. അവയെ നേരിടാനുള്ള കഴിവ് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. എപ്പോൾ മുതൽ നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിച്ച് പ്രവർത്തിക്കുവാൻ തയ്യാറാവുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ പല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരങ്ങൾ ലഭിച്ചു തുടങ്ങുകയും ചെയ്യും. മൂൺ എന്ന കാർഡ് നിങ്ങളിലെ ഫെമിനൈൻ എനർജി, ആഴത്തിലുള്ള ഇമോഷൻസ്, ഒപ്പം ആത്മീയ ഉൾക്കാഴ്ചകളെയും റെപ്രസെൻ്റ് ചെയ്യുന്നു. ഇപ്പോഴത്തെ നിങ്ങളുടെ സിറ്റുവേഷനിൽ നിങ്ങൾ ചെയ്യേണ്ടത് ബാഹ്യ നടപടികളല്ല, മറിച്ച് നിങ്ങൾ സ്വയം നിങ്ങളെ ഒബ്സർവ് ചെയ്യുക. നിങ്ങളുടെ ഇന്നർ വോയിസ് എന്തോ നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നുണ്ട്, അത് കേൾക്കുക. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നിങ്ങളിൽ തന്നെ ഉണ്ട്. അതുപോലെ പലതിനെയും കുറിച്ചുള്ള വ്യക്തതയ്ക്കായി നിങ്ങളുടെ മുന്നിൽ വരുന്ന ചില അടയാളങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ സ്വപ്നങ്ങളെയും നിരീക്ഷിക്കുക. സമ്മർ എന്നത് ഒരു ടൈമിംഗ് കാർഡാണ്. മുന്ന് നട്ട വിത്തുകൾ വളരുന്ന സമയമാണിത്. അതായത് മുന്ന് നിങ്ങൾ വളരെ ആഗ്രഹത്തോടെ തുടങ്ങിവെച്ച പലതിൽ നിന്നും റിവാർഡ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അറ്റ്ലീസ്റ്റ് അതിൻ്റെ പ്രാരംഭഘട്ടം മാറി അതിൽ നിന്ന് നല്ല റിസൾട്ടുകൾ പ്രതീക്ഷിച്ച് തുടങ്ങാവുന്ന ഒരു സമയമാണിത്. ഈ കാർഡ് പറയുന്നത് മൂൺ കാർഡിൽ പറഞ്ഞ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിലൂടെ നിങ്ങൾക്കൊരു ബ്രേക്ക് ത്രൂ അടുത്ത സമ്മറിൽ ലഭിച്ചിരിക്കും. സൺ കാർഡ് ക്ലാരിറ്റി, ശാക്തീകരണം, സത്യം ആണെങ്കിൽ മൂൺ കാർഡ് കോൺഫിഡൻസ്, ധൈര്യം, ആത്മപ്രകാശനം എന്നൊക്കെയാണ്. അതുപോലെ മൂൺ ഇൻട്രോസ്പെക്ഷൻ ആണെങ്കിൽ സൺ ആക്ഷൻ ആണ്. അപ്പോൾ പറഞ്ഞു വന്നത് നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കുക, നിങ്ങളുടെ കഴിവിനെ, ശക്തിയെ സ്വീകരിച്ച് ഭയമില്ലാതെ ധൈര്യമായി ഷൈൻ ചെയ്യാൻ തയ്യാറാവുക. Thank you dears.